മയ്യത്ത് നിസ്കാരത്തെപ്പറ്റി പലപ്പോഴും നാം പറയാറുണ്ട്. നമ്മുടെ തൊട്ടടുത്ത വീട്ടുകാരും തൊട്ടടുത്ത കുടുംബക്കാരും തൊട്ടടുത്ത സ്നേഹിതന്മാരുമൊക്കെ ആണെങ്കിൽ മാത്രം മയ്യത്തിന്റെ അടുത്ത് പോവുക, മയ്യത്ത് നിസ്കരിക്കുക എന്ന ഒരു ശീലമാണ് അധിക ആളുകൾക്കുമുള്ളത്. യഥാർത്ഥത്തിൽ ഒരു മഹല്ലത്തിൽ ഉള്ള സ്ത്രീയോ പുരുഷനോ മരിച്ചാൽ ആ മഹല്ലത്തിൽ പ്രായപൂർത്തി എത്തിയിട്ടുള്ള എല്ലാവർക്കും ആ മയ്യത്തിന്റെ തശയ്യ അഥവാ ആ മയ്യത്തിനെ ഒരുക്കി പരലോകത്തേക്ക് യാത്ര അയക്കൽ എല്ലാവർക്കും ബാധ്യതയാണ്. അത് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്തെങ്കിലേ അടുത്ത തലമുറ അത് നിർവഹിക്കുകയുള്ളൂ. അതൊരു ബാധ്യതയാണ്, ഒരു ഫർള് കിഫായയാണ്. അത് നാം അടുത്ത കുടുംബക്കാർ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമല്ല, തൊട്ടടുത്ത അയൽവാസികൾ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഒരു മഹല്ലത്തിൽപ്പെട്ട ആരും ഇപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രം. ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരാൾ മരണപ്പെട്ടു, ഒരു സഹോദരി. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുമാറാകട്ടെ. അങ്ങനെ പല ആളുകളും മരിച്ചിട്ട് ഈ മഹല്ലത്തിൽപ്പെട്ട മഹാഭൂരിപക്ഷം ആളുകളും അതിലൊന്ന് സംബന്ധിക്കുകയോ നിസ്കരിക്കുകയോ ചെയ്യാത്ത വല്ലാത്ത ഒരു ദുരവസ്ഥ നാം കാണുന്നു. ഒരു മഹല്ലത്തിൽ ഒരാൾ മരണപ്പെട്ടാൽ ആ മയ്യത്തിന്റെ കൂടെ അനുഗമിച്ച് മയ്യത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ച് നിസ്കരിക്കൽ അല്ലാതെ ഗായിബായ മയ്യത്തിന് പോലും നിസ്കരിക്കാൻ പറ്റുകയില്ല. വേറെ ഏതെങ്കിലുമൊക്കെ അകലെയുള്ള മഹല്ലുകളിലാണെങ്കിൽ ആ മരിച്ച മയ്യത്തിന്റെ മേൽ പിന്നീട് നമുക്ക് ഗായിബായിട്ട് മയ്യത്ത് നിസ്കരിക്കാം. ഇത് ആ മയ്യത്തിന്റെ അരികിൽ പോയി നിസ്കരിക്കണം, അല്ലെങ്കിൽ ആ മയ്യത്ത് കബറടക്കിയ ശേഷം കബറിന്റെ അടുത്ത് പോയി നിസ്കരിക്കണം. അല്ലാതിരുന്നാൽ പിന്നെ ആ മയ്യത്തിന്റെ മേൽ നിസ്കരിക്കാൻ കഴിയില്ല. നമ്മുടെ അടുത്ത കുടുംബക്കാരനാണ്, അല്ലെങ്കിൽ അയൽവാസിയാണ്, നമ്മൾ കണ്ടു പരിചയമുള്ള ഒരാളാണ്, അങ്ങനത്തെ ആളാണെങ്കിൽ പോലും താൽക്കാലികമായി നമുക്ക് അവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് അത് പറ്റി യാതൊരു ചിന്തയുമില്ലാത്ത ഒരു രീതിയാണ്. നമ്മുടെ പൂർവീകർ, നമ്മുടെ ഉപ്പമാർ, അവരൊക്കെ ചെയ്തതിൽ വെച്ച് ഏറ്റവും നമ്മൾ മറന്നുകൊണ്ടിരിക്കുന്ന, അവഗണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അത് എന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ.
ഒരു മഹല്ലത്തിൽ ഒരു സ്ത്രീയോ പുരുഷനോ മരിച്ചാൽ അന്ന് ആ മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുക്കുന്നതിനേക്കാൾ പുണ്യമുള്ള ഒരു കാര്യം അന്നത്തെ ദിവസം നമുക്ക് വേറെ ചെയ്യാനില്ല. അത് ഏറെക്കുറെ നമുക്ക് ആരോഗ്യപരമായി കഴിയില്ലെങ്കിലും നമ്മൾ മറ്റ് യാത്രക്കും കല്യാണങ്ങൾക്കും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ പ്രയാസപ്പെട്ട് സാഹസപ്പെട്ട് വടിയും കുത്തിപ്പിടിച്ചൊക്കെ പോകുന്നത് പോലെ ആ മയ്യത്ത് നിസ്കാരത്തിൽ സംബന്ധിക്കുവാനും ആ മയ്യത്തിന്റെ ജനാസ തശീഅ ചെയ്ത് അയക്കുവാനും നമ്മൾ പോകണം എന്ന് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതല്ലാതിരുന്നാൽ നമ്മുടെ വല്ലാത്ത ഒരവസ്ഥയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ലോകത്തുള്ള എല്ലാ ദിവസവും എല്ലാ ദിവസവും വൈകുന്നേരം ഇന്ന് മരിച്ച പോയ നിസ്കരിക്കൽ അനുവദനീയമായ എല്ലാവർക്കും വേണ്ടി എന്ന് പറഞ്ഞ് മയ്യത്ത് നിസ്കരിക്കൽ സുന്നത്താണ് എന്ന് ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉസ്താദാണ് വക്കീൽ. ആ വക്കീൽ എന്ന ഉസ്താദ് ഷാഫി ഇമാമിന്റെ ഉസ്താദാണെങ്കിൽ പിന്നെ ആരാ ഇമാമുൽ അഇമ്മ എന്ന് പേരറിയപ്പെടുന്ന ഇമാമുന ശാഫിഈ? പ്രൗഢമായ മക്ബറയും പ്രൗഢമായ കുബ്ബയുമാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയും തന്റെ തലയ്ക്ക് മീതെ സ്ഥാപിക്കപ്പെട്ട കുബ്ബയും. ഇബ്നു ഹജർ റഹിമഹുല്ല തുഹ്ഫയിൽ പറയുന്നു, അവിടുത്തെ പവിത്രമായ സ്ഥാനത്തോട് യോജിക്കുന്ന രൂപത്തിലുള്ള കുബ്ബയാണ്, മക്ബറയാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റേത്. ഈജിപ്തിൽ പോയാൽ നമുക്ക് കാണാം, ആ മക്ബറയിലേക്ക് പോകുന്ന വഴിയിലാണ് ഇമാം വക്കീ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറയുള്ളത്. വക്കീ റളിയല്ലാഹു അൻഹു തങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും തടി ഇങ്ങനെ കൂടുമായിരുന്നു, നല്ല ഉന്മേഷവാനായിട്ട് കാണപ്പെടുമായിരുന്നു. അപ്പൊ ചോദിച്ചു തന്റെ ശിഷ്യന്മാര്, നിങ്ങൾ എന്താ ഇങ്ങനെ ദൈനംദിനം തടി കൂടി നല്ല ഉന്മേഷത്തോടെ ആരോഗ്യവാനായിട്ട് കാണുന്നത്? ചില ആളുകളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ ഈ ഉസ്താദുമാര് രണ്ടും മൂന്നും നാലും അഞ്ചും അട്ടിപ്പാത്രത്തിൽ ഭക്ഷണം കൊണ്ടുവരുന്നത് കൊണ്ട് അവരൊക്കെ കണ്ടമാനം തിന്നും എന്ന് ചില ആളുകൾ മനസ്സിലാക്കും. ചിലരൊക്കെ അങ്ങനെ തിന്നുകയും ചെയ്യും. അതേ സമയത്ത് അങ്ങനെ കണ്ടമാനം തിന്നിട്ടാണ് ഈ ഇമാം വക്കിയൊക്കെ ഇങ്ങനെ തടി കൂടുന്നത് എന്ന് ചിലര് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് ഇമാം വക്കിയാണെങ്കിലോ വളരെ കുറച്ചേ കഴിക്കൂ. എന്നാൽ ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ കുറച്ച് തിന്നിട്ടും തടി ഇങ്ങനെ കൂടുന്ന എന്താണ്? അപ്പൊ ഇമാമുന വക്കീർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ എങ്ങനെ തടി കൂടാതിരിക്കും, ഞാൻ എങ്ങനെ ആരോഗ്യവാനാവാതിരിക്കും, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? ഇന്ന് ഞാനങ്ങ് മരിച്ചാൽ ലോകത്തുള്ള മുസ്ലിമീങ്ങളൊക്കെയും എനിക്ക് ദുആ ചെയ്യും, എല്ലാ മുസ്ലിമീങ്ങളും എനിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കും, ഈ ഈജിപ്തിലുള്ള ആളുകളൊക്കെയും നിസ്കരിക്കും. അതിന് പുറമേ ലോകത്തുള്ള എല്ലാ പള്ളികളിൽ വെച്ചുകൊണ്ടും ദുആ ചെയ്യും. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. പുറത്തിൽ അബ്ദുൽ ഖാദിർ സാനി റഹിമഹുല്ലാഹ് അവര് പഠിപ്പിച്ച പ്രാർത്ഥനയാണ് അഞ്ചു വഖ്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഉള്ള പ്രാർത്ഥന. അതേ പഴയ കാലം മുതൽ നമ്മുടെ നാട്ടിലൊക്കെ പള്ളികളിലെ ഇമാമുമാർ ഉസ്താദുമാര് കൃത്യമായിട്ട് ദുആ ചെയ്യുന്ന ദുആയുണ്ടായിരുന്നു. അത് അഞ്ച് വഖ്ത് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥന. അത് അബ്ദുൽ ഖാദിർ സാനി എന്ന് പറഞ്ഞ പുറത്തീരെ തങ്ങൾ അവരാണ് അതിങ്ങനെ ക്രോഡീകരിച്ചത്. ആ പ്രാർത്ഥനയിൽ ഒട്ടുമിക്ക ദിവസത്തിലെ പ്രാർത്ഥനയിലും ഉണ്ട് റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. ഈ പള്ളിയിൽ എന്റെ കൂടെ നിസ്കരിച്ചവർക്ക് എന്ന് മാത്രമല്ല, ഈ മഹല്ലത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് മരിച്ചുപോയവർക്ക് എന്ന് മാത്രമല്ല, എന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് എന്ന് മാത്രമല്ല, ഈമാനോട് കൂടി ഈ നിമിഷം വരെ മരിച്ചുപോയ ആരൊക്കെയുണ്ടോ അവർ മുഴുവനും പുറത്തു കൊടുക്കണമേ എന്ന് എല്ലാ ദിവസവും ദുആ ചെയ്യുന്നുണ്ട്. ആ പ്രാർത്ഥന എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഒരാൾ പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സ് മുതൽക്ക് നാൽപ്പത് അമ്പത് എഴുപത് എൺപത് വയസ്സ് വരെ ജീവിക്കുമ്പോൾ ഒരു പാർട്ടിയുടെ പ്രവർത്തകനാണ്, എല്ലാം പാർട്ടിക്ക് വേണ്ടി കൊടുത്തവനാണ്, അധ്വാനം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ചവനാണ്, അല്ലെങ്കിൽ സംഘടനയ്ക്ക് വേണ്ടി അധ്വാനിച്ചവനാണ്. എല്ലാ നിലക്കും പ്രവർത്തിച്ചൊരു മനുഷ്യൻ ഒരു പാർട്ടി പ്രവർത്തകനോ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ ഒരു സംഘടനാ പ്രവർത്തകനോ ആണെങ്കിൽ അവൻ മരിച്ചാൽ കൊല്ലത്തിൽ ഒരിക്കൽ പോലും അവന് വേണ്ടിയിട്ട് മറ്റ് പ്രവർത്തകരൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് ഒരു പാർട്ടിയിലും നിയമം ഇല്ല. അങ്ങനെ പ്രാർത്ഥിക്കുന്നില്ല. ഇന്ദിരാജിക്ക് വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധി ഉൾക്കൊണ്ട പാർട്ടി പ്രവർത്തകർ കൊല്ലത്തിലൊരു ദിവസം ശാന്തിക്ക് വേണ്ടി സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കൽ നിയമമില്ല. അല്ലെങ്കിൽ അതുപോലെ നെഹ്റുജിക്ക് വേണ്ടി, അല്ലെങ്കിൽ അതുപോലെ തന്നെ എം എസ് നമ്പൂതിരിപ്പാടിന് വേണ്ടി, അല്ലെങ്കിൽ അതുപോലത്തെ ആളുകൾക്ക് വേണ്ടി കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും പ്രവർത്തകന്മാരൊക്കെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കണമെന്ന് നിയമമില്ല. മറിച്ച് മുഅ്മിനായി ജീവിച്ചു മരിച്ചൊരു മനുഷ്യനാണെങ്കിൽ ലോകത്തുള്ള മുസ്ലിമീങ്ങളൊക്കെയും അവന് നിസ്കരിക്കുന്നു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കലാകാലവും പ്രാർത്ഥിക്കുന്നു, വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുന്നു, എല്ലാ ദിവസങ്ങളിലും പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥന കിട്ടുന്ന ഞാൻ എങ്ങനെ തടികൂടാതിരിക്കും, എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അതുകൊണ്ട് ലോകത്തുള്ള ഏത് മഹല്ലത്തിൽപ്പെട്ട മുസ്ലിമായ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മരിച്ചാൽ എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളോട്, ഈ മഹല്ലത്തിൽപ്പെട്ട സഹോദരങ്ങളോട് ഉറപ്പെടുത്തുകയാണ്, മരിച്ചേടത്ത് നിങ്ങളൊന്ന് പോകണേ, ആ മയ്യത്തിന്റെ മേലൊന്ന് നിസ്കരിക്കണേ. ആ മയ്യത്തിന് വേണ്ടിയിട്ട് അവസാനമായി ചെയ്യേണ്ട കാര്യമല്ലേ? ഇനി ആ മയ്യത്തിന് നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ലല്ലോ, ഒന്നും ചെയ്തു കൊടുക്കേണ്ടതില്ലല്ലോ. ആ മുസ്ലിമായ മനുഷ്യന് വേണ്ടി നിങ്ങളൊന്ന് നിസ്കരിക്കാൻ, അത് ഏത് മുസ്ലിമാണെങ്കിലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നമ്മുടെ കക്ഷിയാണെങ്കിലും നമ്മുടെ ഗ്രൂപ്പാണെങ്കിലും നമ്മുടെ അല്ലെങ്കിലും നമ്മുടെ ഗ്രൂപ്പല്ലെങ്കിലും മുസ്ലിമാണോ, ഇസ്ലാമോടുകൂടി ഈമാനോടുകൂടി ജീവിച്ച് മരിച്ച പ്രത്യക്ഷത്തിൽ ഒരു മുഅ്മിനാണെങ്കിൽ അവന്റെ ജനാസയിൽ നിങ്ങൾ പങ്കെടുക്കണേ. അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതാണേ, മുത്തുനബി പ്രേരിപ്പിച്ചതാണേ, അത് കടമയാണേ. നമ്മുടെ മക്കൾക്കത് ശീലിപ്പിക്കണേ. പ്രായപൂർത്തി എത്തിയിട്ടുള്ള മക്കളെ നിങ്ങളത് ശീലിപ്പിക്കണം. അല്ലാതിരുന്നാൽ ഞാനും നിങ്ങളുമൊക്കെ മരിച്ചു പോയാൽ നമ്മുടെ മയ്യത്ത് നിസ്കരിക്കാൻ ആളുണ്ടാവില്ല. നൂറ് ആളുകൾ ഒരു മയ്യത്തിന് നിസ്കരിച്ചാൽ ആ നൂറാളുകളെ കൂട്ടത്തിൽ എത്ര പേർ നിസ്കാരം അറിയുന്നവരുണ്ട്, നിസ്കാരത്തിന്റെ ഷർത്ത് ഫർദ് അറിയുന്നവരുണ്ട്, എത്ര ആളുകളെ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നുണ്ട്, എത്ര ആളുകളെ നിസ്കാരം സഹിയാകുന്നുണ്ട്, അതൊന്നും നമുക്കറിയില്ല. എല്ലാ കുറ്റം തീർന്നിട്ട് ഒരു നൂറാള് നിസ്കരിക്കണമെങ്കിൽ ഒരായിരം ആളെങ്കിലും നിസ്കരിക്കണ്ടേ? അതുകൊണ്ട് ഒരായിരം ആളെങ്കിലും എന്റെ മയ്യത്ത് നിസ്കരിക്കണം, എന്നാലേ ഒരു നൂറ് പേര് കുറ്റം തീർന്ന് നിസ്കരിക്കുന്നുണ്ടാകൂ എന്ന് മനസ്സിലാക്കാൻ പരമാവധി നിസ്കരിക്കാൻ ആള് കൂടാൻ നിങ്ങൾ മറ്റുള്ളവരെ നിസ്കാരങ്ങളിൽ പങ്കെടുക്കണം. മറ്റുള്ളവർ മരിച്ചിടത്ത് നമ്മൾ പോകണം. നമ്മുടെ മക്കൾ അതൊക്കെ ശീലിപ്പിക്കണം. എന്നാലേ നമ്മുടെ മക്കൾ നമ്മുടെ മറ്റുള്ള മയ്യത്തുകളിൽ സംബന്ധിക്കുകയുള്ളൂ. അത് നിസ്സാരപ്പെടുത്തേണ്ട ഒരു കാര്യമല്ല എന്ന് ഞാൻ വളരെ വേദനയോടെ ഓർമ്മപ്പെടുത്തുകയാണ്. പഴയകാലത്തൊക്കെ നല്ല കുടുംബം, ഒരു കുടുംബത്തിൽപ്പെട്ട ആള് മരണപ്പെട്ടാൽ ആ കുടുംബത്തിൽ നിന്ന് കെട്ടിച്ചയച്ചിരിക്കുന്ന മക്കളെ കുടുംബത്തിൽ നിന്നും ആ കുടുംബത്തിലേക്ക് കെട്ടിക്കൊണ്ടുവന്ന മരുമകളെ കുടുംബത്തിൽ നിന്നുമൊക്കെ എമ്പാടും വാഹനം പിടിച്ച് ആള് വരുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ നിന്നുപോയി. ഇന്ന് ആരും അങ്ങനെ വരുന്നില്ല. നമുക്കൊക്കെ കൃത്യമായിട്ടറിയാം.
നമ്മുടെ കുടുംബത്തിൽ ഒരാള് മരിച്ചാൽ ആ കുടുംബത്തിൽ നിന്ന് പെൺകുട്ടികളെ എങ്ങോട്ടൊക്കെ കെട്ടിച്ചയച്ചിട്ടുണ്ട്, അവിടുന്നൊക്കെ ആളെ സംഘടിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കാൻ വരുമായിരുന്നു. നമ്മുടെ ആൺകുട്ടികൾ എവിടുന്നൊക്കെ പെണ്ണ് കെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്, അവരെ കുടുംബത്തിൽ നിന്നൊക്കെ നല്ല വണ്ടി വിളിച്ച് ആളെ നിസ്കരിക്കാൻ കൊണ്ടുവരുമായിരുന്നു. അതൊക്കെ ഇല്ലാതെയായി പോയില്ലേ? അതേ സമയത്ത് കല്യാണം വിളിക്കുന്നിടത്ത് മുമ്പത്തേക്കാൾ ഇന്ന് സജീവമാണ്. കാരണം പോയി വിളിക്കണ്ടല്ലോ, ഫോൺ അടിച്ചാ മതി. ഇങ്ങനെ അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ സജീവവും ഇതുപോലെ മയ്യത്ത് മരിച്ച മയ്യത്തിന് ഗുണം കിട്ടുന്ന വിഷയത്തിലൊക്കെ വളരെ പിറകിലാ. മാറി ചിന്തിച്ചേ പറ്റൂ, തിരുത്തിയേ പറ്റൂ. വഅദ് കേട്ട് പോയത് കൊണ്ടായില്ല, പ്രസംഗം കേട്ട് പോയത് കൊണ്ടായില്ല, പ്രസംഗത്തിന്റെ ആവേശം പറഞ്ഞത് കൊണ്ടായില്ല. അതുപോലെ ഒരു കാര്യം കൂടി പറയട്ടെ, എത്രയോ ആളുകൾ കൃത്യമായി നിസ്കരിക്കുന്നു, പള്ളിയിൽ വരുന്നു, ഖുർആൻ ഓതുന്നു, മതപരമായിട്ടുള്ള എല്ലാ ശിആറുകളും നിലനിർത്തുന്നു. പക്ഷേ നിങ്ങൾക്കറിയാം, അവനവന്റെ മക്കളും അവനവന്റെ ഭാര്യമാരും അവനവന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളും പച്ച ഹറാം ചെയ്യുന്നതും തോന്നിവാസം ചെയ്യുന്നതും ഒരു വേദനയുമില്ല, ഒരു അറപ്പുമില്ല. അവനവന്റെ ഭാര്യ ഏതെങ്കിലും അങ്ങാടികളിൽ പോയി സുബ്ഹാനല്ലാഹ്, ഈ സമീപ പ്രദേശത്ത് പല ഉത്സവങ്ങളും മറ്റും നടക്കുമ്പോ ആ ഉത്സവവുമായി ബന്ധപ്പെട്ട് ആ മതത്തിന്റെ ആളുകൾ ചെയ്യട്ടെ, അവർക്ക് അള്ളാഹു അവർക്ക് അതേ നമ്മുടെ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ സമ്മതം കൊടുത്തതാണ് പോലും അള്ളാഹു ആലം ഏതോ ആവട്ടെ. ആ ഓരോ മതത്തിന്റെ ആളുകൾക്കും അവരെ ആവേശം, അവരുടെ ആഘോഷങ്ങളും അവരെ ഉത്സവങ്ങളും വലിയ വലിയ സംഭവങ്ങളാണ്, അവരത് പ്രവർത്തിക്കുന്നു. പക്ഷേ മുസ്ലിമീങ്ങളായ ആളുകളും മുസ്ലിമീങ്ങളായ സഹോദരിമാരും ആ പേരും പറഞ്ഞിട്ട് സർവ അങ്ങാടികളിലും പീടികളിലും ചെന്നുകൊണ്ട് അത് ഏതേറ്റം കുത്തഴിഞ്ഞ് നടക്കുകയാ. ഒരു ബലൂണ് വാങ്ങിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു കളിക്കോപ്പ് വാങ്ങിക്കാൻ വേണ്ടി, കുട്ടികളെ ടോയ്സ് വാങ്ങാൻ വേണ്ടി പത്തും പതിനാറും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും അമ്പതും ഒക്കെ വയസ്സുള്ള പർദ്ധ ധരിച്ച പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ കടകളിലും ഈ വെച്ച് വിൽക്കുന്ന കച്ചവടക്കാരെ സമീപത്തും ചെല്ലുന്നത്. ഇത് കാണുന്ന ഉപ്പക്ക് ഒരു പേടിയോ യാതൊരു പ്രയാസവുമില്ല.
ആൺകുട്ടികളുടേത് വേറെ, പെൺകുട്ടികളുടേത് വേറെ, ഭാര്യമാരുടേത് വേറെ. ഈ ഉമ്മത്തിനെ നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഒരു കാര്യം പറയാ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൂന്ന് പേർക്ക് സ്വർഗമില്ല, സ്വർഗത്തിൽ കടക്കൂല, അവര് മറ്റപ്പരട്ട പരാജിതരാ. ആ മൂന്ന് കൂട്ടത്തിൽ ഒരു കൂട്ടം ദയ്യൂസ് എന്നാണ്. ദയ്യൂസ് ദയ്യൂസ് എന്ന് പറഞ്ഞാൽ എല്ലാ പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ദയ്യൂസ്. ദയ്യൂസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? തന്റെ ഭാര്യയോ തന്റെ പെങ്ങളോ തന്റെ ഭാര്യ പെൺകുട്ടികളോ തന്റെ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകള് അശ്ലീലങ്ങൾ ചെയ്യുന്നതും അശ്ലീലങ്ങൾ പറയുന്നതും അതേ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതും ഒരു വെറുപ്പുമില്ലാത്തവരാ. ഇത്രക്ക് കൈയുള്ള കുപ്പായം വിട്ട് അല്ലെങ്കിൽ ശരീരം ഇങ്ങനെ ആകർഷണീയമായ വസ്ത്രം ധരിച്ച് അവനവന്റെ പെൺകുട്ടികൾ ഇങ്ങനെ ചെത്തിപ്പൊളിച്ച് പോവുകയാ, അല്ലെങ്കിൽ അവനവന്റെ ഭാര്യ ഇങ്ങനെ പോവുകയാ. അതിനൊന്നും കാമ എന്ന് പറയാത്ത രക്ഷിതാക്കൾ, വിലക്കാത്ത ഉപ്പമാർ, വിലക്കാത്ത ആങ്ങളമാർ, വിലക്കാത്ത ഭർത്താക്കന്മാര്, അവർക്ക് പറയുന്ന പേരാണ് ദയ്യൂസ്. അവർക്ക് സ്വർഗമില്ല, റബ്ബിന്റെ പൊരുത്തമില്ല, തഖ്വയില്ല, ഈമാനില്ല, അല്ലാഹുവിൽ വിശ്വാസമില്ല, മുത്തുനബിയിൽ വിശ്വാസമില്ല. കുറെ നിസ്കരിച്ച് നോമ്പും നോറ്റ് ദിക്റും ചൊല്ലി സ്വലാത്തും ചൊല്ലി പല ഇബാദത്തുമായിട്ട് അവർ മുന്നേറുന്നു എന്നല്ലാതെ ഇത്തരം തോന്നിവാസങ്ങൾ ചെയ്യുന്നതിൽ അവർക്ക് യാതൊരു പേടിയുമില്ല. അതുകൊണ്ട് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്, നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ പെങ്ങന്മാരെ, നമ്മുടെ സഹോദരിമാരെ, നമ്മുമായിട്ട് ബന്ധപ്പെട്ട സഹോദരിമാരെ ഇത്തരം കടകളിലേക്കും കച്ചവടങ്ങളിലേക്കും ഉത്സവങ്ങളിലേക്കും ആഘോഷങ്ങളിലേക്കും അങ്ങാടികളിലേക്കും അവിടെ നടക്കുന്ന പുതിയ പുതിയ മേളകളിലേക്കും, അല്ലാ ചമ്മാടുണ്ടൊരു മേള, ഇങ്ങനത്തെ മേളകളിലേക്കുമൊക്കെ ഇങ്ങനെ സ്ത്രീകളെ കുത്തഴിഞ്ഞിട്ടിങ്ങനെ വിട്ടയക്കുന്ന ഉപ്പമാർക്ക്.